തിരുവനന്തപുരം പെരുങ്കടവിളയിൽ ലഹരി പിടിപ്പിക്കുന്ന അരിഷ്ട കച്ചവടം തകൃതി. ബാറിന്റേതിന് സമാനമായ കൗണ്ടറിൽ അരിഷ്ടം കഴിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. തലയ്ക്ക് പിടിക്കുന്ന ലഹരിക്ക് വേണ്ടി അരിഷ്ടം പൊട്ടിച്ചു കുടിക്കുന്ന നിരവധി പേർ ഞങ്ങളുടെ ഒളി ക്യാമറയിൽ കുടുങ്ങി. ജീവൻ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാലയം എന്ന പേരിൽ നടത്തുന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് വിൽപ്പന. C P I M Perumkadavila local committee അംഗവും വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റി അംഗവുമായ തങ്കരാജിന്റെ സ്ഥാപനമാണ് ബെവ്കോയ്ക്ക് സമാനമായി പ്രവർത്തിച്ച് ലക്ഷങ്ങൾ കൊയ്യുന്നത്. ബിയറിൽ ഉള്ളതിന്റെ ഇരട്ടിയളവ് ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പരിശോധനാ ഫലം.
ബെവ്കോയ്ക്ക് സമാനമായി പ്രവർത്തിക്കുന്ന ഒരിടം. BEVCO അവധിയാണെങ്കിലും പെരുങ്കടവിള സ്വദേശി തങ്കരാജിന്റെ ജീവൻ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാലയം പതിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമാണ്. പുലർച്ചെ മുതൽ കൈവിറയ്ക്കുന്നവർക്ക് അരിഷ്ടം കുടിക്കാൻ പെരുങ്കടവിള ജംഗ്ഷനിൽ വന്നാൽ മതി. നാട്ടുകാരുടെ പ്രിയപ്പെട്ട സഖാവായ തങ്കരാജ് പല പേരുകളിലാണ് അരിഷ്ടം തയ്യാറാക്കിയിരിക്കുന്നത്. പേരുകൾ പലതാണെന്നേ ഉള്ളൂ. നല്ല ഒന്നാം തരം ആൽക്കഹോൾ അടങ്ങിയ കുപ്പികൾ. ബിയറിനേക്കാൾ കിക്കാവുന്ന അരിഷ്ടത്തിൻ്റെ വിലയോ തുച്ഛം. നാനൂറ്റി അൻപത് മില്ലിക്ക് വെറും എഴുപത് രൂപ മാത്രം. തലയ്ക്ക് പിടിക്കുന്ന ലഹരിക്ക് വേണ്ടി അരിഷ്ടം പൊട്ടിച്ചു കുടിക്കുന്ന നിരവധി പേരാണ് ഞങ്ങളുടെ ഒളിക്യാമറയിൽ കുടുങ്ങിയത്.
അത് കൊള്ളാം. അത് ഉറങ്ങണം. അവർക്ക് പേടി
ഇതിപ്പോ പട്ടിയൊക്കെ എത്ര
കാരണം കുണി പൊങ്ങൂല, അത്രയേ ഉള്ളൂ. ആയിരത്തി ശല്യമില്ല.
ശല്യം.
നേരത്തെ ഉള്ളതായി.
മലയാളികൾ മദ്യത്തിനായി ഏറ്റവും അധികം അലയുന്നത് എല്ലാ മാസവും ഒന്നാം തീയതിയാണ്. എന്നാൽ ഒന്നാം തീയതി മദ്യം കിട്ടുന്ന ഒരിടം തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരം പെരുങ്കടവിള എന്ന് പറയുന്ന സ്ഥലത്ത് ജീവൻ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാലയം എന്ന ഷോപ്പിൽ അരിഷ്ടമെന്ന പേരിൽ വിറ്റഴിക്കുന്നത് നിറഞ്ഞൊഴുകുന്ന മദ്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനും വിപിൻ കുമാറിനും റീജുവിനുമൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.